രാഹുൽ ഗാന്ധി എന്തൊരു കള്ളനാണ്
ആണല്ലോ.
ആണ്. പക്ഷേ കളവ് പറയാം, കളവ് പറയാത്ത മനുഷ്യരൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ രാഹുൽ ഗാന്ധി പറയുന്ന ഒരു വലിയ കളവ് ചില ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, അതിലൊക്കെ കാര്യമുണ്ട്. വോട്ട് ചോരി നടന്നു, വോട്ട് കൊള്ള നടക്കുന്നു. അതുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ വരെ നവംബർ 6, 6, 11 തീയതികളിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് നടന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം നവംബർ 15-ന് പ്രഖ്യാപിച്ചു. അപ്പോൾ വോട്ട് ജയിച്ചത് അതങ്ങനെ ജനം വോട്ട് ചെയ്തിട്ടും ജനാധിപത്യം അട്ടിമറിച്ച് കള്ള വോട്ട് ചെയ്ത് ഒക്കെയാണ് NDA വൻ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇനി അടുത്ത ബോംബ് രണ്ടെണ്ണം പൊട്ടിച്ചു, സാധാ ബോംബ്, ഹൈഡ്രജൻ ബോംബ്, ഇനി എന്ത് ബോംബാണെന്നറിയില്ല, അടുത്ത ബോംബ് പുള്ളി പൊട്ടിക്കാനിരിക്കുക. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പുള്ളി ഇപ്പം വിദേശയാത്രയൊക്കെ കഴിഞ്ഞ് ജർമ്മനി വഴി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വന്നിട്ട് പുള്ളി ഇങ്ങനെ കുറേ രേഖകളായിട്ട് വന്നിട്ട് അടുത്തൊരു വാർത്താ സമ്മേളനം നടത്തും. പിന്നെ വോട്ട് ചോരി എന്ന് പറഞ്ഞ് നമ്മുടെ പത്രങ്ങൾ വാർത്ത പ്രസിദ്ധീകരിക്കും. ബീഹാർ ഇലക്ഷനിലും വലിയ തോതിൽ വോട്ട് ചോരി നടന്ന് തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ മോദി സർക്കാർ, മോദി അട്ടിമറിച്ചു എന്നാണല്ലോ, മോദി അമിത്ഷാ അട്ടിമറിച്ചു എന്നാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇന്ന് ഈ പറയുന്ന ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നിട്ട് 45 ദിവസം കഴിഞ്ഞു. 45 ദിവസം കഴിഞ്ഞിട്ട് ഒരൊറ്റ ഇലക്ഷൻ പെറ്റീഷൻ വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ ഒരു പാർട്ടി, കോൺഗ്രസ് ആവട്ടെ അല്ലെങ്കിൽ RJD, Lalu Prasad യാദവിൻ്റെ, തേജസ്വി യാദവിൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ ഒരാൾ പോലും ഒരു തെരഞ്ഞെടുപ്പ് പെറ്റീഷൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തെക്കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ വിശ്വാസമില്ല എന്ന് പറയാം, ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കണ്ട, ഹൈക്കോടതി പോകല്ലോ. തെരഞ്ഞെടുപ്പ് വിജയത്തെ ചോദ്യം ചെയ്യുന്ന, പരാജയത്തെ ചോദ്യം ചെയ്യുന്ന ഹർജികൾ കൊടുക്കേണ്ടത് EP ആയിട്ട്, ഇലക്ഷൻ പെറ്റീഷനായിട്ട് ഫയൽ ചെയ്യേണ്ടത് ഹൈക്കോടതിയിലാണ്. ഇതുവരെ ഒരൊറ്റ കേസും വന്നിട്ടില്ല. അപ്പോൾ ഇവർ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറയും. എന്നാൽ അതിനെ പ്രതിരോധിക്കാനുള്ള വഴി, നിയമപരമായ വഴിയുണ്ട്, ഹൈക്കോടതി പോവാം. ഹൈക്കോടതി പോയിട്ടില്ല. ഇനി നോക്കൂ, രാഹുൽ ഗാന്ധി ഈ ബീഹാർ ഇലക്ഷൻ മുമ്പും പറഞ്ഞ എന്താണ്? ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബൂത്തിലെ കാര്യങ്ങൾ, വോട്ടെണ്ണലിലെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള CCTV ദൃശ്യങ്ങൾ മായ്ച്ചു കളയുന്നു, ഇല്ല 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 എല്ലാം നശിപ്പിച്ചു, തെളിവ് നശിപ്പിക്കുന്നു. 1951 ജനപ്രാതിനിധ്യ നിയമത്തിൽ ഉള്ള വ്യവസ്ഥയാണ് ഈ CCTV ഫുട്ടേജുകൾ 45 ദിവസം കഴിഞ്ഞാൽ നശിപ്പിക്കണമെന്ന്. ഏതെങ്കിലും EP election petition വന്നിട്ടില്ല എങ്കിൽ നശിപ്പിക്കണം. ഇപ്പോൾ ഒരു മണ്ഡലം, എറണാകുളം മണ്ഡലം, സപ്പോസ് ഉദാഹരണത്തിന് എറണാകുളം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചെയ്തുള്ള ഒരു ഹർജി വന്നാൽ അവിടുത്തെ CCTV ഫുട്ടേജുകൾ സൂക്ഷിക്കും, ബാക്കിയെല്ലാം നശിപ്പിക്കും. അപ്പം 45 ദിവസം കഴിയുന്നതോടുകൂടി ഈ CCTV ഫുട്ടേജുകളും നശിപ്പിക്കും. അതിൻ്റെ ആവശ്യമില്ല, കാരണം പരാതികളൊന്നുമില്ല, ഒരു തർക്കവുമില്ല. അതാണ് രാജ്യത്ത് കാലങ്ങളായി നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നതിന് മുമ്പേ ഉണ്ടായിരുന്ന സംവിധാനം. ആ സംവിധാനം ഇപ്പം നിൽക്കുകയാണ്. 45 ദിവസം കഴിഞ്ഞു, ഇനി ഇലക്ഷൻ പെറ്റീഷൻ കൊടുക്കാൻ പറ്റില്ല, CCTV ഫുട്ടേജുകൾ ചോദിക്കാനും പറ്റില്ല. അതുവരെ കാത്തിരിക്കുകയാണ് ഈ മനുഷ്യൻ. ഇനി 45 ദിവസം കഴിഞ്ഞ് രാഹുൽ ഗാന്ധി പതുക്കെ അവതരിക്കും. കുഴിയിൽ നിന്ന് പൊന്തി വന്ന് തലയുയർത്തി അയാൾ പറയും, ബീഹാർ വോട്ട് ചോരി കണ്ടില്ലേ, തെളിവുകളൊക്കെ നശിപ്പിച്ചു.
എല്ലാ CCTV ഫുട്ടേജുകളും നശിപ്പിച്ചു എന്ന് പറയും. അപ്പോൾ നമ്മുടെ നാട്ടിലെ കുറേ മാധ്യമങ്ങൾ ഈ രാഹുൽ ഗാന്ധി എന്തു ചെയ്താലും എന്ത് കള്ളം പറഞ്ഞാലും അതാണ് സത്യമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമങ്ങൾ വോട്ട് ചോരി കഥ വീണ്ടും പറയും.
പക്ഷേ സർ, മാധ്യമപ്രവർത്തകർക്ക് അറിയില്ലേ സാറ് പറഞ്ഞ ഈ നിയമങ്ങളൊക്കെ, ഈ 45 ദിവസങ്ങൾ?
അറിയാം, അറിയാം.
എന്നിട്ടും പിന്നെ ഒരു തവണ പറ്റിയാൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നിരന്തരമായിട്ട് രാഹുൽ ഗാന്ധി ഇത് പറയുന്നതിന് പിന്നെ എന്താന്ന്
ഞാൻ നമ്മുടെ തിരുവനന്തപുരം വരെ പോയിട്ട് വരാം. തിരുവനന്തപുരത്ത് നമ്മൾ പറയുന്നില്ലേ ഈ ശാസ്തമംഗലത്തെ കൗൺസിലറുടെ പ്രശ്നം.
ആ.
പ്രശാന്തിന് MLA ഹോസ്റ്റലിൽ 2 മുറിയുണ്ട്. നേരത്തെ അയാൾ മേയറായിരുന്ന സമയത്ത് അനുവദിച്ച് കിട്ടിയ മുൻ കൗൺസിലറുടെ കയ്യിൽ നിന്ന് അനുവദിച്ച് കിട്ടിയ മുറിയാണ് ഉപയോഗിക്കുന്നത്. കൗൺസിലർമാർക്ക് വേറെ മുറിയില്ല. പ്രശാന്ത് എന്ത് ചെയ്യുന്നു? പ്രശാന്തിന് മുൻ കൗൺസിലറുടെ കയ്യിൽ നിന്ന് കിട്ടിയ മുറി MLA ആയിട്ടും കൗൺസിലർക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള മുറി പ്രശാന്ത് കയറിയിരിക്കുകയാണ്. എന്നിട്ട് അതുകൂടാതെ ഒരു 350 സ്ക്വയർ മീറ്റർ എന്ത് ചെയ്തു? പ്രശാന്ത് കെട്ടിയെടുത്തിട്ടുണ്ട്. അതിനകത്തൂടെ കയറി വേണം ഇപ്പോഴത്തെ കൗൺസിലർക്ക് ആ കൗൺസിലർക്ക് ഉള്ള ചെറിയൊരു സംവിധാനത്തിൽ പോകാൻ. അതായത് പ്രശാന്ത് ഒരു ദിവസം പൂട്ടിയിട്ട് പോയാൽ ശ്രീലേഖയ്ക്ക് അതിനകത്തോട്ട് കയറാൻ പറ്റില്ല. അത് ആ വിഷയം അറിയാമല്ലോ, എല്ലാ മാധ്യമപ്രവർത്തകർക്കും അറിയാം. അത് അനീതിയാണ്. ഈ MLAക്ക് 2 മുറികളുണ്ട്. ഇത് കൗൺസിലർമാർക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. കൗൺസിലർക്ക് ഓഫീസ് എടുക്കാനുള്ള പണമൊന്നും കോർപ്പറേഷൻ കൊടുക്കുന്നില്ല. ഇതൊക്കെ അറിയാം. അതുകൊണ്ട് ഇയാളെ വിളിച്ചിട്ട് പ്രശാന്തേ, നിങ്ങൾ ചെയ്യുന്ന മര്യാദ കേടല്ലേ, നിങ്ങൾക്ക് MLA ഹോസ്റ്റലില്ലേ, 2 മുറി അവിടെയില്ലേ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് വലിയ പതിനായിരക്കണക്കിന് രൂപ മണ്ഡല അലവൻസും ഒക്കെ ആയിട്ട് തരുന്നുണ്ട്, അതിൽ നിന്നൊരു മുറി എടുത്തുകൂടെ എന്ന് ചോദിക്കാത്ത എന്താ? ചോദിക്കാത്ത എന്താ? ഇനി മാത്രമല്ല, നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാവുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ഈ 872 രൂപ വാടകയ്ക്ക് ഇവിടെ ഇരിക്കുന്നു, 872 രൂപ വാടക നിങ്ങൾ അടച്ചിട്ടുണ്ടോ? ഈ വിവാദം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അടുത്ത മാർച്ച് വരെയുള്ള ഓടിപ്പോയി അടച്ചു. ഇനി അവിടുത്തെ കറണ്ട് ചാർജ് അടയ്ക്കുന്ന ആരാ? അവിടുത്തെ വെള്ളത്തിൻ്റെ ചാർജ് അടയ്ക്കുന്ന ആരാ? ഉറപ്പായിട്ടും കോർപ്പറേഷൻ അടയ്ക്കുമായിരിക്കും. MLAക്ക് വേണ്ടി കോർപ്പറേഷൻ പൈസ അടയ്ക്കേണ്ട കാര്യമുണ്ട്, MLAക്ക് ഇതിനുള്ള കാശുണ്ട്. പക്ഷേ ഇതൊക്കെ മാധ്യമപ്രവർത്തകർക്കറിയാം. എന്നിട്ടും ശ്രീലേഖ എന്തോ തെറ്റ് ചെയ്തു എന്ന തരത്തിൽ ക്യാമ്പയിൻ ചെയ്യാനല്ലേ ഈ മാധ്യമങ്ങൾ ചോദിച്ച് പ്രശാന്തിനോട് ചോദിക്കേണ്ട ഒരു ചോദ്യമെങ്കിലും ചോദിച്ചോ? ഇല്ല. ഇതിന് ബാംഗ്ലൂർ സെൻട്രലിലെ വോട്ടിംഗ് സംബന്ധിച്ചാണ് ആദ്യത്തെ വോട്ട് ചോരി ആക്ഷേപത്തിൽ രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തി. അതിനകത്ത് അയാൾ പറഞ്ഞത് അവിടുത്തെ 7 മണ്ഡലങ്ങളിലും കോൺഗ്രസ്സിന് ലീഡ് കിട്ടി, മഹാദേവപുര മാത്രം എണ്ണിയപ്പോഴത്തേക്ക് NDA ജയിച്ചു എന്നാണ്. പച്ചക്കള്ളമായിരുന്നു, കണക്ക് തെറ്റായിരുന്നു. അവിടെ 4 മണ്ഡലങ്ങളിൽ കോൺഗ്രസും 3 മണ്ഡലങ്ങളിൽ BJPയും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒറ്റ കിട്ടിയിട്ട് ഒരു മണ്ഡലത്തെ ഭൂരിപക്ഷം കൊണ്ട് ജയിച്ചതാണ്. അപ്പം കംപ്ലീറ്റ് ഫിഗർ വൈസ് തെറ്റ്, സ്റ്റാറ്റസ് തെറ്റ്, ഇതെല്ലാം മാധ്യമപ്രവർത്തകർക്കറിയാം. അല്ലെങ്കിൽ ക്ലിക്ക് ചെയ്താൽ അറിയാം. മഹാദേവപുര എന്ന് പറഞ്ഞ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങൾ, അതിലോരോന്നിലും ആരൊക്കെ ജയിച്ചു എന്നറിയുമ്പോൾ രാഹുൽ ഗാന്ധി പറയുന്ന പച്ചക്കള്ളമാണെന്ന് വിരൽത്തുമ്പിൽ കിട്ടില്ലേ? നമ്മുടെ സ്മാർട്ട് ഫോൺ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അറിയാം. എന്നിട്ടും ഈ കള്ളം രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് ഒരൊറ്റ മാധ്യമപ്രവർത്തകർ തിരിച്ചു ചോദിച്ചില്ല. ഈ രാഹുൽ ഗാന്ധിയോട് പ്രജിത പറഞ്ഞ പോലെ മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കണം. ചോദിക്കാനുള്ള അത് മാധ്യമപ്രവർത്തനം പണ്ട് അങ്ങനെയായിരുന്നു. ഒരാൾ പറയുന്നത് തെറ്റാണെങ്കിൽ കള്ളമാണെങ്കിൽ നിങ്ങൾ കള്ളമല്ലേ പറയുന്നത്? ഈ 51 ജനപ്രാതിനിധ്യ നിയമത്തിൽ 45 ദിവസമേ ഇത് വെക്കാവുള്ളൂ എന്ന് നിയമമുണ്ടല്ലോ, നിങ്ങളെന്താ കൊടുക്കാതിരുന്നത്, പരാതി കൊടുക്കാതിരുന്നത് എന്നാരും ചോദിക്കില്ല, എന്നാരും ചോദിക്കില്ല. കാരണം അവർ ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ കള്ളം പൊളിഞ്ഞു പോകും. രാഹുൽ ഗാന്ധിയുടെ കള്ളം പൊളിഞ്ഞു പോയാൽ ഇവർക്ക് കുറേ ദിവസം ഇങ്ങനെ ഹൈപ്പുണ്ടാക്കി വാർത്ത ഉണ്ടാക്കുന്ന ആ പതിവ് തെറ്റിപ്പോകും. അവർക്ക് വേണ്ടത് വ്യാജ വാർത്തയാണെങ്കിലും BJP വിരുദ്ധത, മോദി വിരുദ്ധത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിക്കും അറിയാം താനിത് കള്ളത്തരാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ പറയും രാഹുൽ ഗാന്ധി ഒരു പൊട്ടനാണ്, മണ്ടനാണ്, പപ്പു എന്ന് വിളിക്കും. അങ്ങനൊന്നും അല്ല പ്രജിത. രാഹുൽ ഗാന്ധി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കള്ളം മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ ക്രൂവലാണ്, ക്രൂരനായ മനുഷ്യനാണ്. അയാൾ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം ആകെ കുഴപ്പമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ലോകത്തെ എമ്പാടും പോയിട്ട് ഇന്ത്യയെ കുറ്റം പറയും, ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിൽ ജനാധിപത്യമില്ല, പിൻവാതിലിലൂടെ മോദി അധികാരം പിടിച്ചെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ അപകീർത്തിപ്പെടുത്തുകയാണ്. തനിക്ക് കിട്ടാത്തത് വേറെ ആർക്കും കിട്ടാൻ പാടില്ല എന്ന ശ്രമമാണ് ഈ മനുഷ്യൻ നടത്തുന്നത്. അതിനുവേണ്ടി നിരന്തരം കള്ളം പറയുകയാണ്. ആ കള്ളത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് 45 ദിവസം കഴിഞ്ഞിട്ടും ബീഹാർ ഇലക്ഷനെക്കുറിച്ച് ഒറ്റ പരാതി വന്നിട്ടില്ല. പരാതിപ്പെട്ടാലല്ലേ ഇയാൾ പറയുന്ന പോലെ CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കാതെയൊക്കെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇതുപോലെ ഈ SIR നടത്തിയിട്ട്, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ നടത്തിയിട്ട് വോട്ടർ പട്ടികയിലാണ്ട് 25 ലക്ഷത്തോളം ആളുകൾ ബീഹാറിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു പോയി. അവസാനം സുപ്രീം കോടതി പറഞ്ഞു, എടാ ബീഹാറിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ ഒഴിവാക്കിയിട്ട് ഒരാൾ പോലും അത് പരാതിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒഴിവാക്കപ്പെട്ട ആളുകൾ യഥാർത്ഥത്തിൽ വോട്ടർമാരല്ല, അതുകൊണ്ടല്ലേ പരാതി ഇല്ലാതെ വരുന്നത്. ഇനി ഒഴിവാക്കപ്പെടുന്ന ആളുകൾ ബീഹാറിലും ബംഗാളിലും മാത്രമാണോ ഒഴിവാക്കപ്പെട്ടത്? UP-യിലെ ഡ്രാഫ്റ്റ് കരട് പട്ടിക വന്നിട്ടുണ്ട്, 2 കോടിയോളം ആളുകൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്.
2
2 കോടിയോളം ആളുകൾ കരട് പത്രിക. ഇനി ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊടുക്കുമ്പോൾ അത് കറക്റ്റ് ചെയ്ത് 2 കോടി, 28 കോടിയിൽ പരം അവിടെ ബീഹാറിൽ അല്ല ഉത്തർപ്രദേശിൽ ജനസംഖ്യയുണ്ട്. അതിൽ 2 കോടിയോളം ആളുകൾ കരട് പട്ടികയിലില്ല. ഇനി ഡോക്യുമെൻറ്റ് കൊടുക്കുന്നില്ലെങ്കിൽ ആളുകൾ ഒഴിവായി പോകും. 2 കോടി എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടില്ലേ യോഗി ആദിത്യനാഥിൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ കള്ളവോട്ടെന്ന് പറയേണ്ട. അവിടെ കേരളത്തിൻ്റെ 6 ഇരട്ടി ജനസംഖ്യയുണ്ട്. പാകിസ്ഥാനിൽ 20 കോടിയേ ജനസംഖ്യയുള്ളൂ, ഉത്തർപ്രദേശിൽ 28 കോടിയുണ്ട്. പാകിസ്ഥാനേക്കാൾ വലിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അതുകൊണ്ട് അവിടെ എണ്ണം കൂടുതലാണ്. രേഖകൾ പരിശോധിച്ച് വന്നിട്ട് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ പുറത്തു പോകും. ഇതാണ് നമ്മുടെ രാജ്യത്തെ റിയാലിറ്റി. പക്ഷേ വ്യാജം പറഞ്ഞ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത് സിമ്പതി ഉണ്ടാക്കാനല്ല പ്രജിത, നമ്മുടെ രാജ്യത്തെ തകർക്കാനാണ്. ഇയാളൊരു ക്രൂരനായ രാഷ്ട്രീയക്കാരനാണ്. അയാൾക്ക് ഇന്ത്യയെ നശിപ്പിക്കുക. അയാളുടെ വായിൽ നിന്ന് വന്നല്ലോ നമ്മൾ സമരം ചെയ്യുന്ന ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെയാണെന്ന് മുമ്പൊരിക്കൽ പറഞ്ഞു, കോൺഗ്രസിൻ്റെ പരിപാടിയിൽ റായ്ബറേലിയിൽ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയുന്ന പോലെ പൊട്ടൻ പപ്പു എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്ന, അപഹസിക്കുന്ന, കളിയാക്കുന്ന, ആസ്വദിക്കുന്ന സംഘികളുണ്ടെങ്കിൽ, BJPക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഹുൽ വിരുദ്ധരുണ്ടെങ്കിൽ പറയുക, അതൊന്നുമല്ല രാഹുൽ ഗാന്ധി. അയാൾ ഭാരതത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ, ഔറംഗസേബിനേക്കാളും ക്രൂരനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. അയാൾക്ക് ഇന്ത്യ നശിപ്പിക്കുക എന്നുള്ളത് അയാൾക്കറിയാം. ഈ 2029 തെരഞ്ഞെടുപ്പിലും അയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പോകുന്നില്ല. അപ്പോൾ ഉറപ്പായിട്ടും ഈ രാജ്യം അങ്ങ് നശിച്ചു പോകണം. നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ ആകെ ദുർബലപ്പെടുത്തുന്ന തരത്തിലുള്ള വ്യാജം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുക. അയാളുടെ ആഗ്രഹം എന്താണ്? ഇതിലൊന്നും ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെ വന്ന് ജനങ്ങൾ കലാപത്തിനിറങ്ങണം. ഇയാളിപ്പോൾ പറയും, ഇയാളുടെ സഹോദരി പ്രിയങ്ക പറയുന്നത് കേട്ട് ആ ബാലറ്റ് പേപ്പർ തിരിച്ചു കൊണ്ടുവന്നാലേ രക്ഷപ്പെടുള്ളൂ. ഈ പറയുന്ന പ്രിയങ്ക മോളുടെ അപ്പനുണ്ടല്ലോ രാജീവ് ഗാന്ധി, അയാളാണ് ബാലറ്റ് സമ്പ്രദായം ഇന്ത്യക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം സ്ഥാപിച്ചത്. തന്തയെ തള്ളി പറയുന്ന മക്കളെ കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ ജയിച്ചാൽ വോട്ടിംഗ് മെഷീൻ ആഹാ, ഞങ്ങൾ തോറ്റ വോട്ടിംഗ് മെഷീൻ ഓഹോ എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. കേരളത്തിൽ തൂത്തുവാരിയെങ്കിലും ജയിച്ചല്ലോ, ഇല്ലേ? വോട്ട് ചോരി നടന്നോ? എന്താ വോട്ടിംഗ് മെഷീൻ കൊള്ളത്തില്ലേ കേരളത്തിൽ? സതീശൻ ഉൾപ്പെടെ ചെന്നിത്തല ഉൾപ്പെടെ ആളുകൾ പറയേണ്ടതാണ്. അപ്പോൾ ഇത് വലിയൊരു കളവാണ്. നമ്മുടെ സംവിധാനത്തെ, ജനാധിപത്യത്തെ, രാജ്യത്തെ തകർക്കാൻ നടക്കുന്ന ഒരു വലിയ വലിയ യമദൂതനെ പോലെ നിൽക്കുന്ന ഒരു നരാധമനായ മനുഷ്യനാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവെന്ന് പറയാതെ തരമില്ല. രാഹുൽ ഗാന്ധിയെക്കുറിച്ച്, സതീശനെക്കുറിച്ച് ആരെന്ത് പറയാം? അപ്പോൾ ഏതായാലും 45 ദിവസം കഴിഞ്ഞിരിക്കുന്നു ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. ഒരു പരാതിയില്ല, ഒരാക്ഷേപവുമില്ല. പക്ഷേ അടുത്ത 10 ദിവസത്തിനുള്ളിൽ മിക്കവാറും രാഹുൽ ഗാന്ധി ബീഹാർ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചിരിക്കുന്നു, CCTV ദൃശ്യങ്ങളൊക്കെ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ആക്ഷേപമായിട്ട് ഉടൻ വരും. അപ്പോൾ നിങ്ങൾ പപ്പുമോൻ എന്ന് പറഞ്ഞ് കളിയാക്കരുത്. അയാൾ ശകുനിയേക്കാളും വലിയ ദുഷ്ടബുദ്ധിയുള്ള പെരും കൊടിയ ക്രൂരനാണ് രാഹുൽ ഗാന്ധി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഈ വർഷത്തിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് എത്തുകയാണ്. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് 2 മാസം പൂർത്തിയാവുകയും കൂടിയാണ്. എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ IND എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.